എൻ്റെ കുറേ നാളത്തെ സംശയമായിരുന്നു ഇത് ഗോൾഡൻ സീതപ്പഴം തന്നെയാണോ എന്നുള്ള കാര്യം. ഇപ്പം അതിലേതായാലും മാറിക്കിട്ടി. കാരണം ഇത് ഗോൾഡൻ തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഗോൾഡൻ മാത്രമേ ഈ ഒരു കളർ ചേഞ്ച് ഉണ്ടാവുള്ളൂ. ഈ ഒരു യെല്ലോ കളർ കയറി വരുന്നുണ്ടോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇവിടെ ഒരു യെല്ലോ കളർ പല സ്ഥലങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. അത് ഗോൾഡൻ മാത്രമേ വരുള്ളൂ. കാരണം നമ്മൾ സീതപ്പഴം വാങ്ങുമ്പം ഗോൾഡൻ തന്നെയെന്ന് പറഞ്ഞാലും നമ്മളെപ്പോഴും വിശ്വസിക്കാൻ പാടാണ്. കാരണം അത്രയും ജെന്യൂനിറ്റിയുള്ള ഒരു ഓൺ പ്രൊഡക്ഷൻ ഉള്ളവരുടെ അടുത്താണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. അല്ലാതെ വരുന്ന എല്ലാം നമുക്കൊന്ന് ചെറിയൊരു വിശ്വാസക്കുറവ് എനിക്കുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു, എനിക്കുണ്ട്. അപ്പം നമ്മുടെ നാടനാണെങ്കിൽ ഈ ഒരു ഗോൾഡൻ കളർ വരില്ല, നമ്മുടെ ഗ്രീൻ കളർ തന്നെയായിരിക്കും. ആ ഒരു ഗ്രീൻ കളറിൽ തന്നെ നിന്നുകൊണ്ട് അത് പഴുക്കും. അപ്പോൾ മുകളിലൊക്കെ ഒരു ചെറിയൊരു ഡോട്ട് വരും, ബ്ലാക്ക്. അതാണ് അതിൻ്റെ പഴുപ്പ് മനസ്സിലാകുന്നത്. പക്ഷേ ഗോൾഡൻ അങ്ങനെയല്ല, കണ്ടോ ഈ കളർ മാറും. ഈ കളർ മാറി കണ്ടോ ഇവിടെയൊക്കെ ഒരു യെല്ലോ കളർ കയറി വന്നിട്ടുണ്ട് മൊത്തത്തിൽ. ആ കളർ മാറി ഇനി ഇത് ഈ ഓരോ ബമ്പ്, ഈ ഓരോ ഡിവിഷൻ കണ്ടോ, അല്ലെങ്കിൽ ഈ കാണുന്ന ഓരോ സെപ്പറേറ്റ് ഭാഗവും വലുതായി തുടങ്ങും. കാരണം ആദ്യം ചെറുതായിരിക്കും, പിന്നെ ഇങ്ങനെ ഈ സൈസിലേക്ക് വരും. അങ്ങനെ വലുതായി വലുതായാണ് വരുന്നത്. ഇപ്പോൾ കുറച്ച് വലുതായി തുടങ്ങി, പണ്ടത്തെ പോലെയല്ല. ആദ്യം കുറേ നാൾ ഈ ഒരു സൈസിലാണ് നിന്നിരുന്നത്, ഇപ്പം അത് സൈസിലേക്ക് മാറി തുടങ്ങി. കാരണം ഇതും കുറച്ച് വലുതായി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും അത് മാറി തുടങ്ങി എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ എൻ്റെ ഈ സീതപ്പഴം ഗോൾഡൻ തന്നെ എന്ന് ഞാൻ ഉറപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും സീതപ്പഴം ഉണ്ടെങ്കിൽ നമ്മൾ ഒന്ന് പഴുക്കുന്നവരെ വെയിറ്റ് ചെയ്യണം, അത് ഗോൾഡൻ തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. നമ്മളൊരിക്കലും കണ്ണടച്ച് നേഴ്സറിക്കാർ പറയുന്ന അങ്ങ് വിശ്വസിക്കാൻ പാടില്ല. കാരണം ഒരുപാട് പറ്റിക്കൽ എന്ന് പറയില്ല, അറിയാതെ കയറി വരുന്ന ഒരുപാട് വെറൈറ്റികളുണ്ട്. അത് നേഴ്സറിക്കാരെയും കുറ്റം പറയാൻ പറ്റില്ല. അവരവർ സെയിൽ ചെയ്യുന്നു, അവരോടും ഗോൾഡനാന്ന് പറഞ്ഞ് കൊടുക്കുന്നു, അവരും അത് നമുക്ക് സെയിൽ ചെയ്യുന്നു. പക്ഷേ ചിലപ്പോൾ വന്നു കഴിയുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് ഗ്രീനാന്നുള്ള കാര്യം. ഒരുപാട് പേര് അങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ ഗ്രീൻ അല്ല, ഗോൾഡല്ല ഗ്രീനായിട്ടാണ് കിട്ടിയത്. അപ്പം കണ്ടോ, ഗോൾഡൻ ആകുമ്പോൾ ഈ ഒരു കളർ മൂത്ത് കഴിയുമ്പോൾ, ഇത് മൂത്ത് തുടങ്ങിയതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ കളർ വന്നത്. ആദ്യം ചെറിയ ഈ സാധാരണ ഈ ഒരു ഗ്രീൻ കളർ തന്നെ ഉണ്ടാവുള്ളൂ. അത് മൂത്ത് തുടങ്ങുമ്പോൾ ഈ ഒരു കളറിലേക്ക് മാറും. ഇതാണ് ഗോൾഡൻ സീതപ്പഴത്തിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ്. പഴുത്ത് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ മൂത്ത് തുടങ്ങുമ്പോൾ സ്റ്റേജ് ആ ഗോൾഡൻ കളർ ഇതിൽ കയറി വരും. ഗോൾഡൻ എന്ന് പറയുമ്പോൾ യെല്ലോ കളർ. ഇവിടെ നോക്കിയാൽ കാണാം പല സ്ഥലങ്ങളിലും അതുണ്ട്.